സ്ത്രീ സുരക്ഷ. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളും സ്ത്രീ സുരക്ഷയും കാലാകാലങ്ങളായി ലോകം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് ശമനമില്ലാത്ത കാലഘട്ടത്തിൽ ഈ വിഷയത്തിന് ഏറെ പ്രസക്തിയുണ്ട്. സാക്ഷരതയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന കേരളം പോലെയുള്ള സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നത് വിരോധാഭാസം തന്നെയാണ്. നിയമം പാലിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ സ്ത്രീകൾക്ക് ഭീഷണിയായി മാറുന്നു എന്നതും ഏറെ ആശങ്ക ഉളവാക്കുന്നു. സ്ത്രീകൾക്കെതിരെയുണ്ടാകുന്ന പീഡന ശ്രമങ്ങൾ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് സമാധാനിക്കുന്നവരുമുണ്ട്. എന്നാൽ നിത്യേന ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആവർത്തിക്കപ്പെടുന്ന ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി എന്ത് പ്രായോഗിക നടപടികളാണ് കേരളീയർ എന്ന നിലയിൽ നാം ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന ആത്മവിമർശനം അനിവാര്യമായിത്തീരുന്നു. ഇന്ന് സ്ത്രീകൾക്ക് നേരെയുള്ള ബോധപൂർവവും അല്ലാതെയുമുള്ള ക്രൂരമായ ആക്രമണങ്ങളും ലൈംഗിക ചൂഷണങ്ങളും സ്ത്രീ സുരക്ഷയെ ഹനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചികിത്സ നൽകേണ്ടത് രോഗത്തിനല്ല, മറിച്ച് രോഗകാരണത്തിന് തന്നെയാണ്. ഇന്നലെയുടെയോ ഇന്നത്തെയോ പ്രശ്നമല്ലിത്, വരും തലമുറയുടേതു കൂടിയാണ്. ഒരു വികസിത സമൂഹത്തിന് സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയണം. നിയമപരിരക്ഷയില്ലാതെ സമൂഹത്തിൽ സ്ത്രീ സുരക്ഷിതയാവില്ല. നമ്മുടെ രാജ്യത്ത് സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന പല നിയമങ്ങളുമുണ്ട്. സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന് നിയമനിർമ്മാണം നടത്താൻ തന്നെയുള്ള അധികാരം നമ്മുടെ ഭരണഘടന ഭരണകൂടത്തിന് അധികാരം നൽകിയിട്ടുണ്ട്. ഭരണഘടന സ്ത്രീ പുരുഷ സമത്വവും ഉറപ്പുതരുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒട്ടേറെ നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഗാർഹിക പീഡന നിയമം, പൂവാലശല്യം, സ്ത്രീധനം, ബലാത്സംഗം, ശൈശവ വിവാഹം, നഗ്നതാ ചിത്രീകരണം തുടങ്ങിയ അതിക്രമങ്ങൾക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ള വിവിധ നിയമങ്ങളുമെല്ലാം നമ്മുടെ നാട്ടിൽ പ്രാബല്യത്തിലുണ്ട്. നിയമങ്ങളുടെ അപര്യാപ്തതയല്ല അതിക്രമങ്ങൾക്ക് കാരണം. നിയമങ്ങളും പദ്ധതികളും കടലാസുകളിൽ മാത്രം പരിമിതമാകുകയും പീഡനങ്ങളും അതിക്രമങ്ങളും തുടർക്കഥകളാകുകയും ചെയ്യുന്നതെന്തുകൊണ്ട് എന്ന ഗൗരവതരമായ അന്വേഷണം നടത്താൻ ബന്ധപ്പെട്ടവർ തുനിയണം. നിയമങ്ങളെക്കാളുപരി സ്വയം പരിവർത്തനപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും അതിനാവശ്യമായ ബോധവൽക്കരണം നടത്തുകയും വേണമെന്നതാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് സമൂഹം സ്ത്രീക്ക് പ്രാമുഖ്യവും സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കാലത്ത് പുരുഷന്മാരുടെ മാത്രം കുത്തകയായിരുന്ന പല മേഖലകളിലേക്കും സ്ത്രീകൾ കടന്നു ചെന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ പലരും മടിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി സമൂഹ മനസ്സിൽ ആഴത്തിൽ വേരോടിയിരുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള അബദ്ധധാരണകൾ ഇന്നും പുരുഷ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ ധാരണകൾ മാറണം. യാന്ത്രികമായ ആധുനിക ജീവിതത്തിനിടയിൽ ശരിയായ കാഴ്ചപ്പാടിലേക്ക് സമൂഹം മാറണം. അതിനായി സ്ത്രീ ശക്തിയുണരണം. നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടണം. അതിന് വീഴ്ച വരുത്തുന്ന നിയമപാലകരെ പോലും നിശിതമായി ശിക്ഷിക്കണം. സ്ത്രീ പീഡനങ്ങൾ തടയുക എന്നതും സ്ത്രീയെ പൂർണ്ണമായും സംരക്ഷിക്കുക എന്നതും കമ്മീഷനുകളുടെയോ സ്ത്രീ സംഘടനകളുടെയോ മാത്രം ചുമതലയല്ല. ഉത്തരവാദിത്തബോധമുള്ള ഓരോ പൗരൻ്റെയും കടമയാണ്. സമഭാവനാ വീക്ഷണമാണ് വേണ്ടത്. അതുപോലെ തന്നെ നിയമപരമായി തൻ്റെ രാജ്യം തരുന്ന അവകാശങ്ങളെയും ആനുകൂല്യങ്ങളെയും പറ്റി ഓരോ സ്ത്രീയും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു അവബോധമുണ്ടായാൽ മാത്രമേ ചൂഷണത്തിൽ നിന്നും സ്ത്രീകൾ മോചിതരായി ശാക്തീകരണ അവകാശങ്ങളിലേക്ക് പറക്കാൻ അവൾക്ക് സാധിക്കൂ. കാലം മാറുകയാണെന്നും കാഴ്ചകൾ മാറുകയാണെന്നും തിരിച്ചറിഞ്ഞ് സ്ത്രീ എന്നാൽ ലൈംഗികതയും വെറും ശരീരവുമാണെന്ന ചിന്തകൾക്കപ്പുറമുള്ള കാഴ്ചപ്പാടുകൾ വരുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നന്ദി.